നമസ്കാരം. വാക്കി ടോക്കിയുടെ ഇന്നത്തെ ചർച്ചയിലേക്ക് കടക്കാം അല്ലേ? നമ്മുടെ ഇന്നത്തെ വിഷയം നമുക്ക് ആ, ട്രംപ് വന്നതിന് ശേഷമുള്ള ഇമിഗ്രേഷൻ പോളിസി.
ഞാനൊരു കാര്യം പറയാം. ഞാൻ ഇപ്പം ഈ ആസാദിന് ഈ നമ്മളെല്ലാവരും നമ്മളെല്ലാവരും ഈ രാജ്യത്ത് ഇമിഗ്രൻസ് ആയിട്ട് വന്നവരാണ്. നമ്മളാരും ഈ രാജ്യത്ത് പിന്നെ ഇതിന്റെ ആദ്യകാലങ്ങളിലുമുള്ള നമ്മുടെ പൂർവികരൊന്നും ഇവിടെ അല്ല. നമ്മളെല്ലാം പല രാജ്യത്തും ഇപ്പൊ ഇവിടെ നമ്മളെല്ലാം പിന്നെ ഇന്ത്യയിൽ നിന്ന് കേരളത്തിൽ നിന്ന് വന്നവരാണ്. ഈ രാജ്യം എന്ന് പറയുന്നത് ഈ രാജ്യം ഡെഫിനറ്റ്ലി ഈ രാജ്യം കെട്ടിപ്പടുത്തിരിക്കുന്നത് തന്നെ ഇമിഗ്രൻസ് ആണ് അല്ലെ? പല രാജ്യത്തു നിന്ന് വന്നവരാണ്, അതിനകത്തിൽ സംശയമൊന്നുമില്ല. അതായത് നേറ്റീവ് ഇന്ത്യൻസ് എന്ന് പറയുന്ന ഇവിടുത്തെ ഒറിജിനലി ഉള്ള റെഡ് ഇന്ത്യൻസ് അല്ലാതെയുള്ള ആളുകൾ എല്ലാവരും ഇമിഗ്രൻസ് ആണ്. അപ്പൊ അത് നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ പ്രശ്നം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, മുമ്പേ ആസാദ് പറഞ്ഞു എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നത്, കാലാകാലങ്ങളിൽ മാറി മാറി വന്ന സർക്കാരുകൾ, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഈ പിന്നെ എൺപത്തി ആറ് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ആറ് കാലഘട്ടങ്ങളിലൊക്കെ ഒത്തിരി ഇല്ലീഗലായിട്ട് വന്ന ആളുകളെ ലീഗലൈസ് ചെയ്തതിന് ശേഷവും ബുഷിന്റെ സമയത്ത്, ബുഷ് ജൂനിയറിന്റെ ഫസ്റ്റ് ടേമിന്റെ സമയത്ത് കുറേ ഇമിഗ്രൻസിനെ അവര് ലീഗലൈസ് ചെയ്തു. അത് അതൊക്കെ അന്നത്തെ രണ്ടാം തെരഞ്ഞെടുപ്പിൽ പുള്ളിയെ വോട്ടായിട്ട് വോട്ടായിട്ട് മാറി പുള്ളിയെ ഹെൽപ്പ് ചെയ്തു. പക്ഷേ അതിനുശേഷം പിന്നെ ഒബാമയുടെ സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു ഇൻഫ്ലക്സ് ഉണ്ടായി. അതൊന്നും നമുക്ക് മറച്ചു വെക്കാൻ പറ്റത്തില്ല. നമ്മൾ എത്ര അത് ഇവരെ ഇല്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അന്നേരമാണ് ഈ ഡാക്ക എന്ന് പറയുന്ന ഒരു ലോ ഒക്കെ പുള്ളി കൊണ്ടുവന്നത്. മറ്റേ ഈ ഡിഫേർഡ് അമേരിക്കൻ ചിൽഡ്രൻസിന്റെ ഒരു ഒരു ലോ ഒക്കെ പുള്ളിക്കാരൻ കൊണ്ടുവന്നു. അതായത് ഇല്ലീഗലി വന്നാൽ പോലും ഡീപോർട്ടേഷൻ റിലീഫിന് അപ്ലൈ ചെയ്തിട്ട് വർക്ക് പെർമിറ്റ് കിട്ടുന്ന ഒരു പരിപാടി അങ്ങനെയൊക്കെ കൊണ്ടുവന്നു. അപ്പം ഈ നമ്മളെല്ലാവരും യോജിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിയമപരമായിട്ട് അത് ഏത് രാജ്യത്തും ആയിക്കൊള്ളട്ടെ, കാനഡ ആയിക്കൊള്ളട്ടെ, ഗൾഫ് ആയിക്കൊള്ളട്ടെ, യൂറോപ്യൻ രാജ്യം ആയിക്കൊള്ളട്ടെ, നിയമപരമായിട്ട് ഇപ്പൊ മുമ്പേ പെട്രീഷ്യ പറഞ്ഞതുപോലെ വിസിറ്റ് വിസയെ വന്നേച്ച് ഇവിടെ പിന്നെ ആറ് മാസം നിൽക്കേണ്ടിടത്ത് ആറ് മാസം കഴിഞ്ഞ് നിൽക്കുക. പിന്നെ ഈ മറ്റേ ഈ ഷിപ്പ് ഉണ്ടല്ലോ, നമ്മുടെ ക്രൂസ് ഷിപ്പേ വന്നിട്ട് ഷെഫായിട്ട് വരുന്നവര് ഫ്ലോറിഡയുടെ കോസ്റ്റിൽ വന്നിറങ്ങിയിട്ട് നമ്മൾ പോകുന്ന റെസ്റ്റോറന്റുകളിൽ വെയിറ്റേഴ്സ് ആയിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ട്, എവിടെയെങ്കിലും ജോലി അറേഞ്ച് ചെയ്യാൻ പറ്റുമോ? അപ്പൊ ഞാൻ ചോദിച്ചു, നിനക്ക് വിസ ഇല്ലെന്ന് ചോദിച്ചാൽ, ഇല്ല, ഷിപ്പേ വന്നിട്ട് ഇവിടെ ഇറങ്ങിയതാ, ഇവിടെ സ്റ്റക്കായി, വീട്ടിൽ പോയിട്ട് നാല് വർഷമായി. ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആളുകൾ, ഇതൊക്കെ ഇതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ ലീഗലായിട്ട് വരുന്ന ആളുകളുടെ കാര്യത്തിൽ ഞാൻ ഒരു കാര്യം പറയും. ഇപ്പം എല്ലാവരും ഉയർത്തുന്ന ഒരു കൺസേൺ ആണ്, എയർപോർട്ടിൽ വരുന്ന ഉടനെ പിന്നെ ഗ്രീൻ കാർഡ് ഉള്ളവരെ എന്തിനാണ് പിടിച്ചു നിൽക്കുന്നത്? Citizen U S immigration policy പ്രകാരം ഗ്രീൻ കാർഡ് ഉള്ള ഒരാള് ആറ് മാസത്തിൽ കൂടുതൽ യു എസിന് പുറത്ത് നിൽക്കാൻ പാടില്ല.
അത് അതൊരു അതൊരു പോളിസിയാണ്. ആറ് മാസത്തിൽ കൂടുതൽ നിൽക്കാം. ഈ പിന്നെ നാച്ചുറലൈസേഷൻ അപ്ലൈ ചെയ്യുന്ന പറഞ്ഞാൽ അത് വീണ്ടും ക്വസ്റ്റ്യൻ ആവും. മാക്സിമം എനിക്ക് തോന്നുന്നു one year one year three sixty five ഡേയ്സിന് അപ്പുറത്ത് പോകാൻ പാടില്ല. നമ്മുടെ ഇവിടെ വന്നേക്കുന്ന പല ആളുകളും നാട്ടിൽ പോയി ഒന്നര വർഷവും രണ്ടു വർഷമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ചോദിക്കും, എന്തിനാണ് നാട്ടിൽ പോയി ഒന്നര വർഷം നിന്നത്? അതാണ് ഒന്നാമത്തെ ആളുകൾ പലരും പറയുന്നത്. ഇവിടെ വരുന്ന ഗ്രീൻ കാർഡുകാരെ മുഴുവൻ ചോദിക്കുന്നു. രണ്ടാമത്തെ മുമ്പേ ആസാദ് പറഞ്ഞ ഒരു കാര്യം ഞാൻ പറയാം. കാനഡയിൽ നിന്ന് വരുന്ന കനേഡിയൻ സിറ്റിസൺസ്, അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് യു എസിലേക്ക് കനേഡിയൻ ബോർഡർ വഴി കടന്നു വരുന്ന ഇല്ലീഗലായിട്ട് വരുന്ന അല്ലെങ്കിൽ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഡ്രഗ് ആൻഡ് ഹ്യൂമൻ ട്രാഫിക്കിംഗ് നടത്തുന്ന ആളുകളെ ഐഡന്റിഫൈ ചെയ്യണം എങ്കിൽ എല്ലാവരെയും സ്ക്രൂട്ടിനി ചെയ്തേ പറ്റത്തുള്ളൂ. എല്ലാവരുടെയും ഫോണുകളിൽ ചിലപ്പം ഇലക്ട്രോണിക് ഡിവൈസസിനകത്തില് പിന്നെ കസ്റ്റംസ് ബോർഡർ പെട്രോള് ചിലപ്പോൾ ചെക്ക് ചെയ്യും. ഇവര് ഏത് ഏത് തരത്തിലുള്ള, നമുക്കൊരാളെ കണ്ടേ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ? ഇവര് ഹമാസിന്റെ ആളാണോ ഹെസ്ബുള്ളയുടെ ആളാണോ ഐസിസിന്റെ ആളാണോ എന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. ഓൾറെഡി ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയും എഫ് ബി ഐയും പറഞ്ഞിരിക്കുകയാണ്, ഇവിടെ ടെററിസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളുകൾ ഹൺഡ്രഡ്സ് ഓഫ് തൗസൻഡ്സ് ഓഫ് ആളുകൾ ഓൾറെഡി യു എസിൽ ഉണ്ട് എന്ന് എഫ് ബി ഐ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ഒരാള് രണ്ടുപേരെയായിട്ടോ നോക്കി അങ്ങനെ വിടാൻ പറ്റത്തില്ല. So I think that is the one of the reasons. അത് കനേഡിയൻ സിറ്റിസൺ ആയാലും ആരായാലും യു എസിലെ ബോർഡർ ക്രോസ് ചെയ്ത് വരുന്നവരെ എല്ലാവരെയും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു സ്ക്രൂട്ടണിക്ക് വിധേയരാക്കണം എന്നുള്ള കാര്യം ഡി എച്ച് എസും എഫ് ബി ഐയും അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റേറ്റും എല്ലാം ഒന്നിച്ചെടുത്തേക്കുന്ന ഒരു തീരുമാനമാണ്. പ്രത്യേകിച്ച് ഈ ഈ പിന്നെ ടോം ഹോമൻ എന്ന് പറയുന്ന ബോർഡർ സാറുണ്ട്, അയാൾ അക്കാര്യത്തിൽ ഭയങ്കര അഗ്രസീവാണ്. പുള്ളിക്കാരന് ഒരു കോംപ്രമൈസും ഇല്ല ആ കാര്യത്തിൽ. He's in the field twenty four seven. അപ്പം അതാണ് അതിന്റെ ഒരു ഒരു പ്രധാന കാരണമെന്നാണ് എനിക്ക്. അല്ലാതെ കാനഡക്കാരോടുള്ള ഒരു വിരോധമോ കനേഡിയൻസിനോടുള്ള ഫ്രണ്ട്ഷിപ്പിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നുകൊണ്ടൊന്നുമല്ല. നമ്മള് കാനഡയും അങ്ങനെ തന്നെ ആകണമെന്നാണ് പറയുന്നത്. യു എസിൽ നിന്ന് അങ്ങോട്ട് പോകുന്നവരെ അതേ നിലയിൽ ചെക്ക് ചെയ്യണമെന്നാണ് പറയുന്നത്.
ഷാജന ഷാജന പറഞ്ഞ ഒരു പോയിന്റില് ഈ നമ്മുടെ ഈ ഇവിടുന്ന് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ വന്നതിന് ഉടനെ തന്നെ ഈ ഡീപ്പോർട്ടേഷൻ കുറെ മെഗാ ഷോ ഒക്കെ നടത്തിയല്ലോ, വിമാനത്തിൽ കൈയും കാലും ബന്ധിച്ചുകൊണ്ട്. അതിനൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിനകത്ത് ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, ഇപ്പൊ നാട്ടിലെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇവിടെ നടത്തിയ ഇവിടെ കുറ്റകൃത്യങ്ങളിൽ ഏറ്റ ഏർപ്പെട്ട കുറ്റകൃത്യങ്ങൾ ഏർപ്പെട്ട അല്ലെങ്കിൽ ക്രൈം ചെയ്ത ആൾക്കാർ അല്ലെങ്കിൽ ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാർ ഇവരെയൊക്കെയാണ് തിരിച്ചെത്തിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യേണ്ടത് നമ്മുടെ ഗവൺമെന്റ്, ഇന്ത്യൻ ഗവൺമെന്റിന്റെ കൂടെ ആവശ്യമായിരുന്നു. കാരണം അതൊരു വലിയ ക്ഷീണം ഉണ്ടാക്കി. ഗവൺമെന്റ് എന്തൊക്കെ പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഇല്ലേലും അത് പ്രത്യേകിച്ച് നമ്മൾ സൗഹൃദ രാഷ്ട്രം എന്നൊരു കാഴ്ചപ്പാടിലുള്ളപ്പോൾ അതിനെയെല്ലാം അത് അങ്ങനെ കൊണ്ടുചെന്നത് അവിടെ ഭയങ്കര ക്ഷീണം ഉണ്ടാക്കി. അത് തന്നെയല്ല, അത് ഈ അതിനെ കവറപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഈ പ്രത്യേകിച്ച് ഇവിടുന്നുള്ള സ്പെഷ്യൽ ഫ്ലൈറ്റിനെ ഈ പഞ്ചാബിൽ തന്നെ കൊണ്ടുപോയി ലാൻഡ് ചെയ്തത്. അപ്പം അവിടെ നമ്മൾ ഖാലിസ്ഥാനികളാണ് ഈ കൂടുതൽ വരുന്നതും അവര് ഇന്ത്യക്കെതിരെ നയിച്ചതാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഷാജി, ഇതിനകത്തൊരു കാര്യം, ഇവിടുന്നുള്ള ഇവിടുത്തെ ഇല്ലീഗൽസ് ഇന്ത്യക്കാരിൽ കൃത്യമായിട്ട് ഇപ്പൊ ഒരു വിസിറ്റ് വിസയിൽ വന്ന് ഓവർ സ്റ്റേ ചെയ്യുന്ന ആൾക്കാർ, അത് ഈ ബി വൺ ബി ടു വിസയിലല്ല, എല്ലാ കാറ്റഗറി പിന്നെ എച്ച് വൺ ബിയിലെ എച്ച് എൽ വൺ വിസയിലോ ഒക്കെ പല വിസകളിലും വന്നിട്ട് ഇവിടെ ഓവർ സ്റ്റേ ചെയ്ത വിസ കാറ്റഗറി ഉണ്ട്. അവരുടെ എല്ലാം റെക്കോർഡ് ഇവിടെ നമ്മൾ പറയാ, നിങ്ങൾ നമ്മൾക്കൊരു ബി വൺ ബി ടുവിന് ഇന്റർവ്യൂവിന് പോകുമ്പോൾ ഫിസിക്കൽ തൊട്ട് എല്ലാം ചെയ്തിട്ടാണ് ഈ പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. നമ്മുടെ തമ്പ് ഇംപ്രഷൻ തൊട്ട് നമ്മുടെ ബയോമെട്രിക് മുഴുവൻ അവരുടെ കയ്യിലുണ്ട്. അത് അങ്ങനെയാണ് നമ്മൾ പൊതുവെ ഇന്ത്യക്കാർ വരുന്നത്. നമ്മൾ ഈ പറയുന്ന ഇല്ലീഗൽസ് എന്ന് പറയുമ്പോൾ യാതൊരുവിധ ഡോക്യുമെന്റേഷനും ഇല്ല, പാസ്പോർട്ട് ഇല്ല, ബയോമെട്രിക് ഇല്ല, ഒന്നുമില്ലാതെ ഈ ബോർഡർ വഴി നുഴഞ്ഞു കയറുന്ന ആൾക്കാരെയാണ് വരുന്നത്. നമ്മൾ ഇന്ത്യക്കാരിൽ എത്രയാ ഒരു പെർസെന്റ് പോലും ആൾക്കാരുണ്ടായിരിക്കില്ല. പക്ഷെ കോമൺ ആയിട്ട് പറയുമ്പോൾ ഇത് ഇല്ലീഗലാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് ഇല്ലീഗൽസ് വിത്ത് ലീഗൽ റൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പണ്ടൊരു ആർട്ടിക്കിൾ ഇവിടെ കണ്ടിട്ടുണ്ട്. കാരണം അന്നൊക്കെ ഇമിഗ്രേഷനെ കണ്ടമാനം പ്രോത്സാഹിപ്പിക്കുക ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പൊക്കെയാണ് ന്യൂയോർക്ക് സ്റ്റേറ്റ്, കാലിഫോർണിയ സ്റ്റേറ്റിലൊക്കെ ഇതിനെ ഓവർ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ നല്ല എല്ലാ വിസ കാറ്റഗറിയും നമുക്ക് കൺവേർട്ട് ചെയ്യായിരുന്നു. ഇപ്പൊ ഇപ്പൊ ഈ ബി വൺ ബി ടു വിസയിൽ വരുന്ന ആൾക്കാർ, പി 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 ത്രീ വിസയിൽ വരുന്ന, ഇവിടെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ വരുന്ന വിസക്കാര്, ഇപ്പം എ തൊട്ട് ഇസഡ് വരെയുള്ള ബി വിസ വരെ, വിക്ടിം വിസ വരെയുണ്ട്. അപ്പൊ ആ വിസയ്ക്കകത്ത് വരുന്ന ഇവിടെ ആൾക്കാർ ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇന്ത്യയിൽ നിന്ന് വരുന്ന ഒരാളെ ഇവിടെ ഒരു ഒരു അമേരിക്കക്കാരൻ അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് രണ്ട് തല്ല് വെച്ച് കൊടുത്താൽ അവൻ വിക്ടിമായി, അവൻ ആ പേരിൽ അവന് വിസ ചേഞ്ച് അപ്ലൈ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യുന്ന പല നിങ്ങൾ നമുക്കറിയാലോ എ തൊട്ട് ഇസഡ് വരെ വിസ കാറ്റഗറി ഉണ്ട്. അപ്പം ഇല്ലീഗൽസ് ആയിട്ട് നമ്മൾ പറയുന്ന ഇല്ലീഗൽസിനെ ഇന്ത്യക്കാരെ ആ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നത് വളരെ റെയറാണ്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടുന്ന് ട്രംപിന്റെ ഒരു സ്ട്രിക്റ്റ് പോളിസി, ഇമിഗ്രേഷൻ വളരെ സ്ട്രിക്റ്റ് ആക്കണം എന്നുള്ളത് ഇവിടെയുള്ള ഇന്ത്യക്കാരിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനം ആൾക്കാർ, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാർ, ഒരു ശതമാനത്തിന് വല്ലവേ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവുള്ളൂ. ഇവിടെ ഈ ഇമിഗ്രേഷൻ സ്ട്രിക്റ്റ് ആക്കുക എന്ന് പറഞ്ഞാൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്. പ്രത്യേകിച്ച് ഡെമോക്രാറ്റുകൾക്ക് അല്ലെങ്കിൽ ആ ഇതിൽ വിശ്വസിക്കുന്ന ആൾക്കാർ വിചാരിച്ചുകൊണ്ടിരിക്കണം നമ്മള് ഇങ്ങോട്ട് നമ്മളിവിടെ വന്നു കഴിഞ്ഞു ഇനി ആരും ഇങ്ങോട്ട് വരണ്ടെന്നുള്ളതല്ല. അതായത് നമ്മൾ ഈ പറയുന്ന ഇപ്പം മറ്റുള്ള കൊളംബിയയ്ക്കോ വെനിസ്വേലയ്ക്കോ ഒക്കെ കയറ്റിവിടുന്ന അവിടുന്ന് ജയിലുകളിൽ നിന്ന് പുറത്തിറക്കി വിട്ട് ബോർഡർ വഴി നുഴഞ്ഞു കയറിയ ആൾക്കാരാണ്. പിന്നെ നമുക്ക് കൃത്യമായിട്ട് അറിയാം, ഇവിടെ ഇപ്പം ന്യൂയോർക്കിലെ മാൻഹാട്ടൻ പോലെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പം നാം ഇങ്ങനെയുള്ള ഇവിടെയുള്ള കൗണ്ടി റോഡുകളിൽ നിന്ന് ആൾക്കാർ കൈ നീട്ടുന്ന അവസ്ഥയിലേക്ക് എത്തപ്പെട്ടു. അത് ആ ഒരു കാര്യം കൊണ്ട് പബ്ലിക് വളരെ ഈ ഇവിടുത്തെ അമേരിക്കൻ കമ്മ്യൂണിറ്റി വളരെ ഭയപ്പെട്ടു തുടങ്ങി. അതുകൊണ്ടാണ് ഇതിനെ എതിർക്കണം എന്ന് പറഞ്ഞതും ട്രംപിനെ സപ്പോർട്ട് ചെയ്തതും. പിന്നെ ട്രംപ് കൊണ്ടുവന്ന ഒരു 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 പോളിസി ചേഞ്ച്, ഈ പണ്ടൊക്കെ നമ്മൾ പറയും ഇവിടെ ഈ ന്യൂയോർക്കിലൊക്കെ എന്ന് വെച്ചാൽ എല്ലാ റെസ്റ്റോറന്റുകളും, ഷാജൻ ആ പറഞ്ഞ ഒരു ഒരു കാര്യമുണ്ടല്ലോ, ഈ റെസ്റ്റോറന്റുകളിൽ മുഴുവൻ വർക്ക് ചെയ്യുന്നത് ഓവർ സ്റ്റേ ചെയ്തിട്ടുള്ളവരും ഇല്ലീഗൽ ആയിട്ടുള്ള ആൾക്കാരും. കാരണം അവരെ വെക്കാതെ ഒരു ബിസിനസ്, നമ്മുടെ ഗ്രോസറി ബിസിനസ്സുകൾ, നമ്മുടെ റെസ്റ്റോറന്റുകൾ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയല്ല. കാരണം ഇപ്പം ഒരു പകുതി ആൾക്കാർ, വൺ തേർഡ് ആൾക്കാർ ലീഗലായിട്ട് സ്റ്റാറ്റസ് ഉള്ളവരും അല്ലാത്ത ആൾക്കാർ മെക്സിക്കനെ മെക്സിക്കൻസിനെ വെച്ചിട്ടാണ്. ഇപ്പൊ എത്ര മലയാളികളോട് വന്നിട്ട് പാത്രം കഴുകും, എത്ര മലയാളികൾ ഇവിടെ വന്നിട്ട് കക്കൂസ് കഴുകും. അവൻ കഴുകും, ഒരു ആറ് മാസം കഴുകും, ഒരു പക്ഷെ ഒരു നിവൃത്തി ഇല്ലാതെ വരുന്ന സ്റ്റാറ്റസിൽ അവൻ കഴുകുമായിരിക്കും. ഇപ്പൊ ട്രംപ് അത് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ആ ഒരു പോളിസി, കാരണം പണ്ട് എംപ്ലോയറുടെ നമ്മളൊരു ഒരു ബിസിനസ്സിൽ നിന്ന് ഒരു ഇല്ലീഗൽ ഇമിഗ്രന്റിനെ പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ചെറിയ ഫൈൻ ഉണ്ടായിരുന്നു. ആ ഫൈനൊക്കെ വളരെ പത്തിരട്ടിയാക്കി വർദ്ധിപ്പിക്കാൻ പോകുന്നു. കൂടാതെ ഇപ്പം ഓൾറെഡി ടെക്സസിൽ നിന്ന് ടെക്സസിൽ ഒരു ബേക്കറിയിൽ വർക്ക് ചെയ്തിരുന്ന ആൾക്കാരെ എംപ്ലോയർ രണ്ടുപേർ, രണ്ട് ഓണേഴ്സ്, കടയുടെ ഓണേഴ്സ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. അപ്പം നിയമം എത്രമാത്രമായിട്ട് നിയമത്തിന്റെ പ്രശ്നം, ഇപ്പൊ ഷാജിൻ നമ്മൾ പറഞ്ഞു തുടങ്ങിയപ്പോ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, നിയമത്തിൽ ഒരു ചേഞ്ച് നമ്മളിവിടെ വരുത്തിയിട്ടില്ല. പക്ഷെ അത് എൻഫോഴ്സ് ചെയ്യുന്നതിന് ആ സിസ്റ്റത്തെ, മെഷീനറിയെ മുഴുവൻ വളരെ കൃത്യമായിട്ട് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. അത് യൂസ് ചെയ്യുന്ന പറയും, നമ്മൾ പറയല്ലേ ഇവിടെ ഒരു അറസ്റ്റ് ചെയ്യുമ്പം ഒരു റീസണബിൾ ഫോഴ്സ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പത്തിടി കൊടുക്കുന്നതിന് പകരമാണ് ചവിട്ടിക്കൂട്ടി മുതുകത്ത് മുട്ടുകാല് വെച്ച് കയറ്റിയിട്ട് അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഇരുപത്തഞ്ച് അടി കൊടുക്കുന്നേക്കാളും ഫോഴ്സാണ് ഈ റീസണബിൾ ഫോഴ്സ് എന്ന് പറയുന്നത്. നമുക്ക് അത് ഒരു നിയമത്തിൽ നിർവചിക്കാൻ പറ്റിയല്ല. പക്ഷേ ഇത് എല്ലാ നിയമങ്ങളും ട്രംപ് അഡ്മിനിസ്ട്രേഷൻ വന്നതിന് ശേഷം, പ്രത്യേകിച്ച് ഇമിഗ്രേഷൻ ലോ ഇമിഗ്രേഷൻ ലോ പുള്ളിയുടെ ഒരു വാഗ്ദാനമായിരുന്നു. എല്ലാ അമേരിക്കക്കാരും അത് വളരെ നല്ല രീതിയിൽ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നിയമത്തിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല, അത് എൻഫോഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയുള്ള നമ്മുടെ കമ്മ്യൂണിറ്റിയെ ബാധിക്കുന്ന, നമ്മുടെ കമ്മ്യൂണിറ്റിയെ സ്പെസിഫിക് ആയിട്ട് ബാധിക്കുന്ന കുറെ വിസ നിയമങ്ങൾ കൂടെ ഇനിയിപ്പം ഈ വരുന്ന നിയമങ്ങൾ ഇനി വരാൻ പോകുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു ചേഞ്ച്. നമുക്കിപ്പോ ഇനി ഇതിനെ എങ്ങനെ പോസിറ്റീവായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ആസാദ്, എന്താണ്?
ഇത്
ആ
ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇമിഗ്രേഷൻ എന്ന് പറയുന്നത് എല്ലാ രാജ്യങ്ങൾക്കും ആവശ്യമായ ഒരു ഒരു ഘടകം തന്നെയാണ്. കാരണം എപ്പോഴും നമുക്ക് ആവശ്യമായ ഒരു ആ, എന്താ പറയുന്നത്, ബ്രെയിൻ നമ്മുടെ രാജ്യത്തുണ്ടാവണമെന്നില്ല. ഇപ്പോൾ കാ- ഉദാഹരണത്തിന് കാനഡ എടുക്കാം. കാനഡ ആം, ഏറ്റവും കൂടുതൽ ഇമിഗ്രൻസിനെ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വിവിധ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വന്നു ചേരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാം കൂടെ സംയുക്തമായ ഒരു ഫലത്തിൻ ആ, പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് പല ബിസിനസ്സുകളും പോലും നടക്കുന്നത്. ഇപ്പോൾ പല മേഖലകളിൽ നിന്നുള്ള, ഇപ്പോൾ ഉദാഹരണത്തിന് ശ്രീലങ്കക്കാരനായ ഒരു സിഇഒ ആയിരിക്കും ആ കമ്പനിക്കുള്ളത്, ചൈനക്കാരനായ ഒരു സി എഫ് ഒ ആയിരിക്കും ആ കമ്പനിക്കുള്ളത്. ഇത് നടത്തിക്കുന്നത് ഒരു ഇന്ത്യക്കാരനായ മാനേജർ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ വിവിധ രാജ്യങ്ങളുടെ ഒരു ആ, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുടെ ബ്രെയിൻ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന കമ്പനികളാണ് ആ, കാനഡ പോലുള്ള രാജ്യങ്ങളിലുള്ളത്. അപ്പോൾ ഇമിഗ്രേഷൻ എന്ന് പറയുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. പക്ഷേ എന്താണ് ഇതിന്റെ ഒരു ഏഹ്, ദോഷഫലം എന്ന് വെച്ചാൽ ഇല്ലീഗൽ ആയിട്ടുള്ള ഇമിഗ്രൻസ്, മുമ്പേ ഷാ- ഷാജൻ ആ, ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇല്ലീഗൽ ആയിട്ടുള്ള ഇമിഗ്രൻസ് വരുമ്പോൾ എങ്ങനെയാണ് ഇല്ലീഗൽ ആയിട്ടുള്ള ഇമിഗ്രൻസ് ഉണ്ടാവുന്നത്? ചിലപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രതീക്ഷ, ഒരു സ്റ്റുഡന്റ് വിസയിൽ ഒരാൾ കാനഡയിലെത്തുന്നു. കാനഡയിലെത്തി കഴിയുമ്പോൾ ആണ് ഇവിടുത്തെ റൂൾസ് മാറുന്നു. അപ്പോൾ അല്ലെങ്കിൽ ഇവിടുത്തെ ആ, ഇവിടെയുള്ള റൂൾസുമായിട്ട് കോപ്പപ്പ് ചെയ്യാൻ പറ്റാതെ വരുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ആ, തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പറ്റത്തില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം ഒരുപാട് പൈസ മുടക്കിയിട്ടായിരിക്കും ചിലപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഒരു സ്റ്റുഡന്റ് ആയിട്ട് വരുന്ന ഒരാൾ ഒരുപാട് പൈസ മുടക്കിയിട്ട് കാനഡയിൽ എത്തിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ അമേരിക്കയിൽ എത്തിക്കഴിയുമ്പോൾ ഇവിടെ ഒരു റൂൾസ് ഒരു റൂള് മാറുവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമോ, ഒരു എതിരായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ തിരിച്ചു പോവാൻ പറ്റത്തില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ എങ്ങനെയെങ്കിലും മുടക്കിയ പൈസ എങ്കിലും ഇവിടുന്ന് ആം, എന്ന് എടു കൊണ്ടുപോവുക അല്ലെങ്കിൽ അത് ഏൺ ചെയ്തിട്ട് പോവുക എന്നുള്ള ഒരു സാഹചര്യം കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആണ് ഇല്ലീഗൽ ആയിട്ടുള്ള ആളുകൾ ഉണ്ടാകുന്നത്. പക്ഷേ ഫലപ്രദമായിട്ടുള്ള രീതിയിൽ ഇതിനെ ഗവൺമെന്റുകൾ ഏ അഡ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന ഇല്ലീഗൽ ആവാൻ സാധ്യതയുള്ള ഇമിഗ്രൻസ്, അതായത് മീൻസ് ലൈക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് സ്റ്റുഡന്റ് വിസയിൽ വരുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ അമേരിക്കയിലേക്കും കാനഡയിലേക്കൊക്കെ വരുന്ന ഒരു സ്ട്രീമാണ് സ്റ്റുഡന്റ് വിസ. വിവിധ രാജ്യങ്ങളിലേക്ക്, എസ്പെഷ്യലി കേരളത്തിൽ നിന്നൊക്കെ ധാരാളം സ്റ്റുഡൻസ് അമേരിക്കയിലേക്കും കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും ഒക്കെ മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റൂൾ, ഇപ്പൊ നമ്മളൊരു റൂൾസ് പ്രകാരം ഇവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരെ സെറ്റിൽ ചെയ്യാനുള്ള ഒരു സാധ്യതകൾ കൂടെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം. ഇല്ലെങ്കിൽ കൃത്യമായിട്ടത് പറഞ്ഞ് മനസ്സിലാക്കി അതിന് ആ, ഞാൻ മനസ്സിലാക്കുന്നത് ഒരു നമ്മുടെ നാട്ടിലെ കേ- ഏഹ് കേരളത്തിലെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ ഏജൻസികൾ വിവിധ ഏജൻസികൾ ഈ പറയുന്ന പേരൻസിനും അതുപോലെ തന്നെ സ്റ്റുഡൻസിനും കൊടുക്കുന്ന ആ, അമിതമായ ആശകളാണ്. അല്ലെങ്കിൽ അവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റേ സിനിമയിലെ പോലെയാണ് ജീവിതം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന പരസ്യങ്ങൾ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ കൂടെ ഇവിടെ കാനഡയിലേക്കും അമേരിക്കയിലേക്കും ഓസ്ട്രേലിയയിലേക്കും ഒക്കെ കയറി വരുന്ന കുട്ടികൾ ഇവിടെ വന്ന് കഷ്ടപ്പെടുന്ന കാഴ്ച നമ്മളും കാണുന്നതാണ്. അപ്പോൾ അങ്ങനെയല്ലാത്തൊരു സാഹചര്യം ഉണ്ടാക്കാനുള്ള ഇത് കൃത്യമായ അഡ്വൈസ് ഗവൺമെന്റിനും കൊടുക്കാം. ഇതിൽ നിന്ന് നല്ലൊരു ശതമാനം വരുമാനം എല്ലാ സർക്കാരുകൾക്കും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത്രയും വരുമാനം ഉണ്ടാക്കുന്ന ഒരു സ്രോതസ്സുകളാണ് സ്റ്റുഡൻസ്. അപ്പോൾ ആ സ്രോതസ്സുകളെ കൊന്നുകളയാനുള്ള ഒരു സാഹചര്യമല്ല വേണ്ടത്, മറിച്ച് അവരെ കൂടുതൽ കൊണ്ടുവരാനും അതുപോലെ തന്നെ അവർക്ക് വേണ്ട പ്ലേസ്മെന്റ്സും അവർക്ക് വേണ്ട ആ, ഒരു ജീവിത സാഹചര്യം ഒരുക്കി കൊടുക്കാനുള്ള ഒരു, ഓഫ് കോഴ്സ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം ഉറപ്പാണ്, ആ, അതിൽ ഏറ്റവും ആ, മിടുക്കരായിട്ടുള്ളവർക്ക് മാർക്ക് മാത്രമായിരിക്കും ഇവിടെ സർവൈവ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടാവുന്നത്. പക്ഷെ അങ്ങനെയല്ലാത്ത സ്റ്റുഡൻസിനെ ഇവിടെ കൊണ്ടുവരാതിരിക്കാനുള്ള ആദ്യം തന്നെ അതിന് തടയിടാനുള്ള ഒരു മാർഗം, അതായത് ഷാൻ ചേട്ടൻ പറഞ്ഞ മുമ്പേ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് സ്ക്രൂട്ടണിയിലൂടെ തന്നെ പറ്റുള്ളൂ. അത് ആദ്യം തന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ സ്റ്റുഡന്റ് ഇതിന് കേപ്പബിൾ ആണോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ, ഇത് പറ്റൂ. എന്നിരുന്നാലും നമുക്കൊരു ഇരുപത് ശതമാനം സ്റ്റുഡൻസിന്റെ കാര്യമോ അല്ലെങ്കിൽ വരുന്ന വർക്കേഴ്സിന്റെ കാര്യത്തിലോ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ മേ ബി പേപ്പറിൽ ഇതെല്ലാം ഓക്കെ ആയിരിക്കും. വരുന്ന ഇരുപത് ശതമാനം സ്റ്റുഡൻസ് ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ കിട്ടുന്ന ആ ആ ഒരു സ്വാതന്ത്ര്യം ആ, ദുസ്വാതന്ത്ര്യമാക്കി ഏറ്റെടുത്ത് ആ, വേറെ രീതിയിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ ഈ ഒരു ഫലപ്രദമായ രീതിയിൽ ഈ ഇമിഗ്രേഷൻ സിസ്റ്റത്തെ കൊണ്ടുവരികയാണെങ്കിൽ കാനഡയും അമേരിക്കയും ഒക്കെ നല്ല കുറെ തലച്ചോറുകളെ ഇവിടെ കൊണ്ടുവരും. അവർക്ക് ഇവിടെ ജീവിക്കാനുള്ള ഒരു ജീവിത സാഹചര്യം ഒരുങ്ങുകയും ചെയ്യും. പക്ഷെ അപ്പോഴും ഞാൻ മുമ്പേ ഷാജൻ പറഞ്ഞ വാക്കുകളിലേക്ക് ഞാൻ ഒന്നുകൂടെ പോവാണ്. അത് സ്ക്രൂട്ടിനി ചെയ്ത് തുടക്കത്തിൽ തന്നെ സ്ക്രൂട്ടിനി ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് ഇവർ മാറാനുള്ള ഒരു സാഹചര്യം ഇല്ലാതാക്കുകയും ചെയ്യും.
ഞാനൊരു ഞാനൊരു കാര്യം പെട്ടെന്ന് പറയാം. ഈ പിന്നെ സി നമ്മുടെ ഈ ഇപ്പോഴത്തെ ഒരു ഇമിഗ്രേഷൻ പോളിസി, ഈ പോളിസി ഈ കംപ്ലീറ്റ്ലി മാറ്റമല്ല, പക്ഷെ ഇതിനകത്തിൽ ചില ചേഞ്ചസ് വരുത്തേണ്ട സമയമായി. ഈ പറഞ്ഞതുപോലെ ഇപ്പം മെക്സിക്കോയിൽ നിന്ന് അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ സൗത്ത് അമേരിക്കൻ കൺട്രീസിൽ നിന്ന് ചീപ്പായിട്ട് ലേബറിന് ഇവിടെ നമ്മൾക്ക് ആവശ്യമുണ്ട്. കാനഡയ്ക്കും ആവശ്യം കാണും. പ്രത്യേകിച്ച് ഇവിടെ അവിടെ ലേബർ ഷോർട്ടേജ് ഉള്ള ഈ രണ്ട് രാജ്യങ്ങളിലേക്ക് എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടാകണം. അവർക്കൊരു പിന്നെ മൾട്ടിപ്പിൾ ഇയേഴ്സിലേക്കുള്ള വർക്ക് വിസ, അതാണ് ഇപ്പം ഇപ്പൊ അവര് എനിക്ക് തോന്നുന്നു ചെയ്യുന്ന ഒരു ഒരു പ്രോഗ്രാം അതാണ്. ഈ ഇല്ലീഗലായിട്ടുള്ള ആളുകളോട് അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ അസൈലം വഴി വന്നിട്ട് ഇവിടെ ലീഗലൈസ്ഡ് ആകാത്ത ആളുകളോട് സ്വയമേ പോകാൻ പറഞ്ഞേക്കുകയാണ്. അങ്ങനെ പോകുന്നവർക്ക് പോർട്ട് ഓഫ് എൻട്രിയിൽ കൂടെ പ്രോപ്പറായിട്ട് തിരിച്ചു വന്ന് വർക്ക് പെർമിറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് Department of Homeland Security Secretary Kristi Noem കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. അപ്പൊ നല്ലൊരു നല്ലൊരു സ്റ്റെപ്പാണ് ഞാൻ പറയുന്നത്. മൂന്ന് ലക്ഷമോ നാല് ലക്ഷമോ അല്ലെങ്കിൽ ഹാഫ് എ മില്യൺ ആളുകൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവർ സ്വയമേ പോകട്ടെ. അവർ പോയിട്ട് പ്രോപ്പർ വെറ്റിങ് നടത്തി അവരെ പ്രോപ്പറായിട്ട് പോർട്ട് ഓഫ് എൻട്രിയിൽ കൂടി അവർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കിവിടെ ജോലി ചെയ്യാം. അപ്പം നമ്മുടെ വീട്ടില് പുല്ല് വെട്ടാൻ വരുന്നവരും നമ്മുടെ വീട്ടിലെ പല വീട് ക്ലീൻ ചെയ്യാൻ വരുന്നവരും ഒക്കെ ഈ സൗത്ത് അമേരിക്കൻ രാജ്യത്തിൽ നിന്ന് വരുന്നവരാണ്. അവരൊക്കെ നല്ല പൈസ ഉണ്ടാക്കുന്നത്. ഒരു തവണ നമ്മുടെ വീട് ക്ലീൻ ചെയ്യുന്നതിന് ഈ മുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ കിടന്നൊക്കെ ഇപ്പൊ അവർ അഞ്ഞൂറും അറുന്നൂറും ഡോളറൊക്കെയാണ് ചാർജ് ചെയ്യുന്നത്. ആ ആ പൈസയ്ക്കൊന്നും അവർക്ക് ടാക്സ് ഒന്നും കൊടുക്കണ്ട, it's cash. അപ്പൊ അതൊക്കെ മാറിയിട്ട് അവർ വരട്ടെ, അവർക്ക് സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ കൊടുക്കട്ടെ, ഇത് രണ്ടോ മൂന്നോ നാലോ വർഷത്തേക്ക് കൊടുക്കട്ടെ, പ്രോപ്പറായിട്ട് വരട്ടെ, അവർ ടാക്സ് അടയ്ക്കട്ടെ, എന്നിട്ട് പ്രോപ്പറായിട്ട് അവർ ജോലി ചെയ്യട്ടെ. അതിനെയൊക്കെ ഞാൻ എന്താ പറയാ, ഞാനതിനെ വളരെ തുറന്ന മനസ്സോടുകൂടി ഞാനതിനെ സ്വീകരിക്കുന്ന ഒരാളാണ്. കാരണം അവർക്കും നല്ല ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ. പക്ഷേ അത് നടക്കാത്തിടത്തോളം കാലം നമുക്കറിയാം ഇവിടുത്തെ അമേരിക്കയിലെ ഫെന്റനൈൽ പിന്നെ സിറ്റുവേഷൻ വളരെ മോശമാണ്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമാണ് അപ്പുറത്താണ്. ഒരു ഒരു ദിവസം എത്ര എത്ര ചെറുപ്പക്കാർ പിള്ളേരാ മരിക്കുന്നതെന്നറിയോ? അപ്പൊ ഈ ഡ്രഗ് ട്രാഫിക്കിങ്, ഇപ്പൊ ഇന്നലെ അറ്റ്ലാന്റയിലെ എഴുപത് പേരെ എഴുപത് പേരെ ഇന്നലെ ഞങ്ങളുടെ കൗണ്ടിയിൽ മാത്രം അറസ്റ്റ് ചെയ്തു ഹ്യൂമൻ ട്രാഫിക്കിങ്ങിന്.
ഫെഡറൽ ലോ എൻഫോഴ്സ്മെന്റിന്റെ ഒരു ജോയിന്റ് ഓപ്പറേഷൻ നടന്നാണ് എഴുപത് പേരെ ഒരൊറ്റ കൗണ്ടിയിൽ ഇന്നലെ മാത്രം അറസ്റ്റ് ചെയ്തു. അപ്പൊ ഇത് ഒക്കെ അവസാനിപ്പിക്കണം, ഇതിനെല്ലാം ഒരു അന്ത്യം ഉണ്ടാകണം. ജിൻസ് പറഞ്ഞതുപോലെ ഒരു പ്രോപ്പറായിട്ട് ഉള്ള ഒരു ഇമിഗ്രേഷൻ പോളിസിയും ആളുകൾക്ക് നല്ല ജീവിത നിലവാരം ഉണ്ടാകുന്ന ഒരു സാഹചര്യവും ഉണ്ടാകുവാനായിട്ട് ഇമിഗ്രേഷൻ പോളിസീസിൽ ഒരു മൊത്തത്തിലെ ഒരു ഒരു ഉടച്ചു വാർക്കലിന്റെ ആവശ്യമുണ്ട്. അത് ഇ ബി വൺ വിസ ആയാലും ഇ ബി ഫൈവ് ആയാലും എൽ വൺ ആയാലും ആർ വൺ ആയാലും ബി വൺ ബി ടു എന്തും ആയിക്കൊള്ളട്ടെ, എല്ലാ കാറ്റഗറിയിലും അതിനൊരു പ്രോപ്പറായിട്ടുള്ള ഒരു വെറ്റിങ്ങും പ്രോപ്പറായിട്ടുള്ള ഒരു ഇംപ്ലിമെന്റേഷനും ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും it takes time. Overnight ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. It definitely takes time. ട്രംപിന്റെ ഒരു നാല് വർഷം കൊണ്ടൊന്നും ഇതൊന്നും തീരത്തില്ല. ഒരു നല്ല ഒരു അഡ്മിനിസ്ട്രേഷൻ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് യു എസിനും ഗുണം ചെയ്യും, കാനഡയ്ക്കും ഗുണം ചെയ്യും. അതിനകത്തിൽ സംശയമൊന്നും വേണ്ട എന്നുള്ളതാണ് എന്റെ എന്റെ
ഇതിനോട് കൂടെ ആ എനിക്ക് ഇതിനോട് കൂടെ ചേർത്ത് പറയാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ വരുന്ന ആൾക്കാർ, അത് ലീഗലായിട്ട് വരുന്നവർക്ക് കുറച്ചുകൂടെ ഒരു സെൻസ് ഉണ്ടാവും.
പട്രീഷ്യ എന്താ?
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടുത്തെ കൾച്ചർ അഡോപ്റ്റ് ചെയ്യാനുള്ള ഒരു സെൻസ് കുറച്ച് കൂടുതൽ ഉണ്ടാവും. കാരണം അവര് ലീഗലായിട്ട് വരുമ്പോൾ ഇവിടെ നിൽക്കേണ്ടതാണ്, നമ്മളുടെ ലൈഫ് ഇവിടെ തന്നെ, നമ്മള് ഇവിടെ ഇവിടെ നിന്ന് ഇവിടെ തന്നെയാണ് ജീവിച്ചു തീർക്കേണ്ടതെന്നുള്ള ഒരു ഒരു സെൻസ് ഉള്ളത് കൊണ്ട് അവർ ആ ആ കൾച്ചറൊക്കെ അഡോപ്റ്റ് ചെയ്ത് അതങ്ങ് ഇതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പക്ഷെ എനിക്ക് തോന്നുന്നത് കൂടുതലും പ്രശ്നങ്ങൾ ഈ കൂടുതലും വന്നതും ഇവിടുത്തെ ആൾക്കാർക്ക് ഒരു ഹേറ്റഡ് വന്ന് വന്ന് തുടങ്ങിയതും ഈ കൾച്ചർ, ഇവിടുത്തെ കൾച്ചർ അഡോപ്റ്റ് ചെയ്യാതെ അവരവരുടെ കൾച്ചറിനെ ഇവിടെ കൊണ്ടുവന്ന് ഭയങ്കരമായിട്ട് അതിനെ സ്പ്രെഡ് ചെയ്യാൻ നോക്കിയതും ഇവിടുത്തെ ആൾക്കാർക്ക് അത് ഡിസ്റ്റർബൻസ് ആയി തുടങ്ങിയപ്പോഴാണ് ഇത്രയധികം പ്രശ്നങ്ങൾ ഉട ഉടലെടുത്ത് തുടങ്ങിയത്. അത് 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 യു എസ് ആയിക്കോട്ടെ, കാനഡ ആയിക്കോട്ടെ, കാനഡയിലൊക്കെ ഇപ്പൊ ഇത്രയധികം പ്രശ്നം ഓരോ ആൾക്കാർക്ക് ഉണ്ടാവുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ഒരു ഈ ഒരു കാരണം തന്നെ കാര്യം തന്നെയാണ്. അതായത് അവിടുത്തെ ആൾക്കാരുടെ ഒരു കൾച്ചറിനെ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സ് കാണിക്കാതെ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ. കാരണം ഇവിടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴ് മണി കഴിഞ്ഞാൽ ആൾക്കാര് ഏഴ് നമ്മള് പുല്ല് വെട്ടാറില്ല, അല്ലെങ്കിൽ നമ്മള് സൗണ്ട് അധികം വെക്കാറില്ല. ഒരു എട്ട് മണി ഒമ്പത് മണി കഴിഞ്ഞാൽ നമ്മൾ അധികം അടുത്ത അയൽക്കാർക്കൊന്നും സൗണ്ട് വെക്കുന്ന ബഹളം അവർക്ക് ഡിസ്റ്റർബ് ഉണ്ടാകുന്ന മാതിരി നമ്മൾ മ്യൂസിക് ഒന്നും അത്ര ലൗഡായിട്ട് വെക്കാറില്ല, ബഹളം ഉണ്ടാക്കാറില്ല. ഇവിടെ നമ്മൾ കാണുന്ന എന്താണ്, ഈ ബ്രാംപ്ടൺ എന്ന് പറയുന്ന സ്ഥലത്ത്, ഞാൻ കാനഡയുടെ കാര്യം പറയാം, ബ്രാംപ്ടൺ എന്ന് പറയുന്ന സ്ഥലത്ത് വീടിന്റെ വെളിയിൽ പഞ്ചാബിലുള്ള പോലത്തെ മറ്റേ ആ ഒരു കട്ടിലുണ്ടല്ലോ, കട്ടിലൊക്കെ ഇട്ടിട്ട് അതിന്റെ അതിന്റെ അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് മ്യൂസിക് ഒക്കെ ഇട്ട് ആൾക്കാർ ഇങ്ങനെ അവർ പാർട്ടി ചെയ്യുവാണ്. അപ്പൊ തൊട്ടടുത്ത ആൾക്കാർ പോയി കംപ്ലൈന്റ് ചെയ്യുന്നു പോലീസിന്. അതുപോലെ തന്നെ രാത്രി എട്ട് മണിക്ക് ബാക്ക് യാർഡിൽ നിന്നിട്ട് മറ്റേ ഡ്രില്ലിംഗ് മെഷീനൊക്കെ വെച്ചിട്ട് അവര് അവരുടെ ബാക്ക് യാർഡിന്റെ പണി ചെയ്യുന്നു രാത്രി എട്ട് മണിക്ക്. അപ്പൊ തൊട്ടടുത്തുള്ള ആ ഇവിടുത്തെ നേറ്റീവ് കനേഡിയൻ വന്ന് ചോദിക്കുക, are you aware of the time എന്ന് പറഞ്ഞ് ചോദിച്ചിട്ട് അവർ വഴക്ക് പറയുകയാണ്. എന്നിട്ട് അവരപ്പൊ തന്നെ പോലീസിനെ വിളിക്കുന്നു. സോ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു സിസ്റ്റത്തിനെ അവർക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ അത് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവർ അവര് അവരുടെ സ്വന്തം നാട് പോലെ തന്നെ അവര് വിചാരിച്ചുകൊണ്ട് അവരങ്ങ് നിൽക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ആൾക്കാര് ആയാലും ഇപ്പൊ ജിൻസ് പറഞ്ഞതുപോലെ നയൻ ഈ ആ പെർസെന്റേജ് നയൻറ്റി എയ്റ്റ് പെർസെന്റ് ഇന്ത്യക്കാർ പോലും അതിനെ എന്താ പറയാ ഉൾക്കൊണ്ടുകൊണ്ട് ഇമിഗ്രേഷൻ പോളിസി സപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് ഇതെല്ലാം മാറ മാറണമെന്നുള്ളതാണ്. ഒരു പഴയ ഒരു അമേരിക്കയുടെ ഒരു പ്രതാപം, അല്ലെങ്കിൽ ഈ ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോ ഒരു ഡൗൺ ടൗണിലേക്കൊക്കെ പോകുമ്പോഴത്തേനും നമ്മൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ, പല സ്ഥലങ്ങളിൽ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ, ചില നമ്മൾ ഇന്ത്യൻ സ്റ്റോറിന്റെ ഫ്രണ്ടിലൊക്കെ പോകുമ്പോ, അതായത് ഒരു ചില ഗ്രോസറി സ്റ്റോറിന്റെ അവിടെയൊക്കെ പോകുമ്പോഴത്തേനും ചില ഫാമിലി ആയിട്ട് ഇങ്ങനെ നിൽക്കും ഒരു ബോർഡൊക്കെ പിടിച്ചുകൊണ്ട്. നമുക്ക് നിങ്ങൾ എന്തിനാ പിന്നെ ഇവിടെ വന്നേന്നുള്ള ഒരു ചോദ്യം നമുക്ക് ചോദിക്കാൻ തോന്നും. കാരണം അത്രയും സങ്കടം തോന്നും നമുക്ക്. അയ്യോ, പിള്ളേരും കൊച്ചു കുട്ടികളും ഹസ്ബൻഡും വൈഫും എല്ലാം കൂടെ പ്ലക്കാർഡൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുക, ഞങ്ങൾ ഹോംലെസ് ആണ്. പക്ഷെ കഷ്ടപ്പെട്ട് ഇവിടം വരെ വന്നു ഇവര്, എന്നിട്ട് പിന്നെ ഇങ്ങനെയൊക്കെ ആയി പോകുന്നല്ലോ എന്ന് ഓർക്കുമ്പോ സങ്കടം തോന്നും നമുക്ക്. അപ്പൊ അതൊക്കെയാണ് മാറേണ്ടത്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ, വാട്സപ്പ്, ടിക്ടോക്ക് വഴി ഇവിടുന്ന് ഒരു ഹോപ്പ്, ഒരു മിസ്ലീഡിങ് ആയിട്ടുള്ള കാര്യങ്ങൾ വെളിയിലേക്ക് പോകുമ്പോഴത്തേനും നാട്ടിലുള്ള ആൾക്കാർ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്തോ ഇവിടെ സംഭവിക്കുന്നുണ്ട്, ഭയങ്കര ഒരു ഡ്രീം ആയിട്ടുള്ള ഒരു ലൈഫാണ് ഇവിടെ നിന്ന് നമ്മുടെ ആസാദ് പറഞ്ഞ പോലെ അങ്ങനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളതെല്ലാം കൂടെ വിറ്റ് പറക്കുക, ഉള്ളതെല്ലാം കൂടെ എന്താന്ന് വെച്ചാൽ ചെയ്തിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു രണ്ട് വർഷം കൊണ്ട് അങ്ങനെ ഏജൻസും പറഞ്ഞു കൊടുക്കുന്നത് അവർക്ക്, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മണിക്കൂറിൽ പതിനഞ്ചും പതിനാറും ഇരുപതും ഡോളറൊക്കെയാ സാലറി, അത് നിങ്ങൾ പത്ത് മണിക്കൂർ ജോലി ചെയ്യുമ്പോ അപ്പൊ തന്നെ കയ്യിൽ ഇത്ര ഡോളേഴ്സ് കിട്ടും, അത് നിങ്ങൾ കൺവേർട്ട് ചെയ്താൽ ഇത്രയും അതാ ഇതാന്നൊക്കെ പറഞ്ഞ് അവരെ വിശ്വസിപ്പിച്ച് ആൾക്കാരെ കൊണ്ട് ഈ എന്താ പറയാ ബ്രെയിൻ വാഷ് ചെയ്യുന്ന പോലെയാ അവരതിലങ്ങ് വീഴുവാണ്. ഇതെല്ലാം ഇത് കാനഡ, അമേരിക്കയിൽ മാത്രമല്ല, കാനഡയിലേക്കും ആൾക്കാർ പോകുന്നുണ്ട്, ലണ്ടനിലേക്ക് ആൾക്കാർ പോകുന്നുണ്ട്, എല്ലാ സ്ഥലങ്ങളിലേക്കും ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ അവർ അവിടെ കിടന്ന് അനുഭവിക്കുന്ന സ്ട്രഗിൾ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കുന്ന ചിന്തിക്കാവുന്നതിലും അപ്പുറത്തേക്കുള്ള സ്ട്രഗിളാണ് അവർ അനുഭവിക്കുന്നത്. ഇതിനുള്ളൊരു ഒരു എങ്ങനെ നമുക്കിത് മാറ്റാമെന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇന്ത്യക്കാരെ സംബന്ധിച്ച് നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് തന്നെ അതിൽ ഒരു ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പോളിസി അവിടെ കൊണ്ടുവരണം. അവിടുന്ന് പുറത്തേക്ക് വരുന്ന ആൾക്കാരുടെ ഒരു സ്ക്രൂട്ടണിങ് അവിടെ നടത്തണം എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായത്തിൽ. അവിടെ ഒരു സ്ക്രൂട്ടണിങ് ആവശ്യമാണ്. ഇപ്പൊ നമ്മളിപ്പോ ഒരു ഡൽഹിയിലുള്ള എയർപോർട്ടിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് രണ്ട് സ്ക്രൂ ഇതുണ്ട് അല്ലെ, ടി എസ് എ രണ്ടെണ്ണം ഉണ്ട്, ആദ്യം ഒരെണ്ണം ഉണ്ട്, പിന്നെ നമുക്ക് ഉള്ളിലേക്ക് പോകുമ്പോൾ അവിടെ പക്ഷെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്ക്രൂട്ടണിങ് അവിടെ ആവശ്യമുണ്ട്. നമ്മൾ വിസയ്ക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഈ ആൾക്കാർ അവിടെ നിന്ന് പോകുന്ന, ഇപ്പൊ നമ്മള് ഒരു ഒരു ചൊല്ലുണ്ടായിരുന്നു, നാട്ടിൽ നിന്ന് പോകുന്ന ആൾക്കാരെല്ലാരും കാശ് ഉണ്ടാക്കാൻ പോവുക എന്നുള്ളതായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, കാശ് കൊണ്ടുപോകുന്ന പോലത്തെ ഒരു ഇതാണ്. അവിടെ നിന്ന് കാശുള്ളവരൊക്കെ പോവാണ് വെളിയിലേക്ക്. ഈ ഇപ്പൊ ഗോൾഡൻ വിസയെ കുറിച്ച് ജിൻസ് പറഞ്ഞു, അതേപോലെ ഒരു കാര്യം, ഈ ഗോൾഡൻ വിസ എന്ന് പറയുന്നത് മില്യനേഴ്സിനെ ഉദ്ദേശിച്ച് ചെയ്തതുപോലെ നമ്മുടെ ഷാജൻ പറഞ്ഞതിനോട് ഞാൻ അത് യോജിക്കുന്നു. അതേപോലെ ഒരു ഏതെങ്കിലും ഒരു വിസ, ഒരു ഒരു എന്താ പറയാ, ഒരു ബ്രോൺസ് വിസ ആയാലും ഇതുപോലെയുള്ള സാധാരണ എംപ്ലോയീസിന് വേണ്ടിയിട്ട് ഒരു വിസ ഉണ്ടാക്കിയാൽ അവർക്കതൊരു ഗുണകരമാകുമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഞാൻ അതിനോട് യോജിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിസ സ്പെഷ്യൽ കേസ് ആയിട്ട് ഒരു വിസ ഉണ്ടാക്കിയാൽ ഈ പോകുന്ന ആൾക്കാർക്ക്, സെൽഫ് ഡിപ്പോർട്ട് ചെയ്ത് പോകുന്നവർക്ക് തിരിച്ചു വരാമെന്ന് പറയുന്നതിന് ഒരു വിശ്വാസ്യത വിശ്വാസ കുറവുണ്ട്. കാരണം ഇവിടുന്ന് ഒരിക്കൽ വന്നിട്ട് തിരിച്ചു പോയാല് പിന്നെയും തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ എത്ര തന്നെ വാക്കാൽ പറഞ്ഞാലും അതിനൊരു വിശ്വാസ കുറവുണ്ട്. ആ വിശ്വാസക്കുറവിന്റെ പുറത്താണ് ആൾക്കാർ സെൽഫ് ഡിപ്പോർട്ടേഷന് മടിക്കുന്നത്. ആ വിശ്വാസ്യത ഒന്ന് നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പോയിട്ട് തിരിച്ചു വരുമെന്നുള്ളതിന് ഉറപ്പുണ്ട്. ആ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അതാണ് ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് ആൾക്കാർക്ക് വേണ്ടത്. അതൊരു വൺസ് ഉണ്ടായാൽ അത് നടക്കും.